എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് വളരെ വേഗത്തിലും എളുപ്പത്തിലും ഹെൽത്തി ആയിട്ടും തയ്യാറാക്കാവുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി നോക്കാം. എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കറിവേപ്പിലയിട്ട് കറിവേപ്പിലയൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഉപ്പുമാവിനിങ്ങനെ ഇച്ചിരി കടിക്കുന്നത് വളരെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ പൊട്ടുകടലയാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ ഉഴുന്നും പരിപ്പും അങ്ങനെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് പൊട്ടുകടലയാണ് ചേർത്തിരിക്കുന്നത്. ഇനി പൊട്ടുകടല ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്ത് ഉണങ്ങിയ മുന്തിരി നമുക്ക് പീസാക്കിയതാണ്, കറുത്ത മുന്തിരിയാണ്, കുരുവില്ലാത്തതാണ്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവ രണ്ടുമൊക്കെ ഒന്നായി വരുമ്പോഴേക്കും ബാക്കി അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചക്കറി ഐറ്റംസ് നമുക്കിതിനകത്ത് ചേർക്കാം. അപ്പോൾ ഞാൻ ചേർക്കുന്നത് ഇന്ന് സവോള, പച്ചമുളക്, ബീൻസ്, ക്യാരറ്റ്, ഇത്രയും പച്ചക്കറി എൻ്റെ കയ്യിലുള്ളൂ. സാധാരണ ഇത്രയത്തിൻ്റെ ടേസ്റ്റാണ് എനിക്ക് ഒരു നന്നായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ ഇത്രയും സാധനം ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇത് നന്നായിട്ട് വഴറ്റണം. കാരണം ഇങ്ങനെ ചിലർക്ക് ഒരു പക്ഷേ ഹെൽത്തി ആയിട്ട് ഇച്ചിരൂടെ വഴറ്റിയില്ലെങ്കിൽ ഹെൽത്തി ആയിരിക്കും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ കുട്ടികൾക്കും അതുപോലെ ഉപ്പുമാവ് ചിലർക്കൊന്നും അത്ര ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ അവർക്കെല്ലാം ഒരുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഐറ്റംസ് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ശരിക്കും വഴന്ന് വരണം. ഒരുവിധം നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് ഞാൻ അതിനകത്തേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ആദ്യം ചേർക്കാം കേട്ടോ, കാരണം വഴറ്റുന്ന ഇച്ചിരൂടെ ഈസി ആയിട്ട് കിട്ടും അന്നേരം. ഇനി ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇത് വഴന്ന് കഴിയുമ്പോഴാണ് നമ്മളിതിനകത്തേക്ക്, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇഞ്ചി ചേർക്കുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ആദ്യം ഇഞ്ചി ഇടാൻ മറന്നു പോയതാണ്. അപ്പോൾ അതിനകത്തായിട്ട് കുറച്ച് ഇഞ്ചിയും ചേർത്തിട്ടുണ്ടായിരുന്നു. കാരണം ശകലം പോലെ, ഒത്തിരി ചേർത്താൽ കൊള്ളില്ല. കുറച്ച് ഇഞ്ചി ചേർക്കുന്നത് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റാകുന്നതിന് സഹായിക്കും. ഇത് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇടാതെ ഉണ്ടാക്കാം. ചിലർക്ക് വെള്ള കളറിലുള്ള ഉപ്പുമാവാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് വെള്ള കളറിലുള്ള ഉപ്പുമാവ് ഇഷ്ടമല്ല. എനിക്ക് മഞ്ഞ കളറിലിരിക്കുന്നതാണ് ഇഷ്ടം. തന്നെയല്ല, നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞളാണ്, അപ്പോൾ അതിൻ്റേതായ ഔഷധ ഗുണവും ഉണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അപ്പം നമ്മളെടുത്തിരിക്കുന്ന മാവിന് ആനുപാതികമായ വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരുവിധം വെള്ളം വേണം താനും, കാരണം റവ നന്നായിട്ട് വെന്തില്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ റവ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഉപയോഗിച്ചത്. എന്നാലും ഒരു 3/4 കപ്പോളം വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് കരിപ്പെട്ടി ചേർത്ത് കേട്ടോ. പഞ്ചസാരയും ചേർക്കാറുണ്ട്. അപ്പോൾ പഞ്ചസാര ഞാൻ പരമാവധി ഉപയോഗം കുറച്ചിരിക്കുകയാണ്. അതുകൊണ്ടൊരു 1/4 ടീസ്പൂണ് കരിപ്പട്ടിയാണ് ചേർത്തത്. ഇനി വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ അതിനകത്ത് റവ ഇട്ടു. റവ ഓൾറെഡി നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന റവയാണേ. റവ നന്നായിട്ട് ആ വെള്ളത്തിലോട്ട് നമുക്ക് ഇങ്ങനെ ലയിപ്പിക്കണം. കാരണം നന്നായിട്ട് വെള്ളത്തിൽ ഇതായില്ലെങ്കിൽ റവ വേവത്തില്ല. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച്, എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അപ്പോഴത്തേക്കും തന്നെ കാണാൻ പറ്റും വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തട്ടിപ്പൊത്തി വെച്ച് കുറച്ച് നേരം തീ കുറച്ച്, വളരെ തീ കുറച്ചിട്ടുണ്ട്, സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ആവിക്ക് ഇങ്ങനെ തട്ടിപ്പൊത്തി കുറഞ്ഞ തീയിൽ വേവിക്കുമ്പോൾ റവയും ആ ഉള്ള അനുബന്ധ സാധനങ്ങളും നന്നായിട്ട് വേവുകയും നമുക്ക് നന്നായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ഉപ്പുമാവ് കഴിക്കാനും പറ്റും. മിക്കവരുടെയും പ്രശ്നം ഉപ്പുമാവ് കഴിച്ചാൽ നെഞ്ചെരിയുന്നു എന്നുള്ളതാണ്. അത് നന്നായിട്ട് വേവാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഇതുകൊണ്ടോ ഇതിപ്പോൾ റവ ഒട്ടും കുഴഞ്ഞും പോയിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്. നമുക്ക് ചിലർക്ക് കുഴഞ്ഞു പോകുന്ന ഇഷ്ടമില്ല, എനിക്കൊക്കെ കുഴഞ്ഞു പോകുന്ന ഇഷ്ടമില്ലാത്ത ആളാണ്. എന്നാൽ നന്നായിട്ട് വേവുകയും വേണം. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് അതിന് നല്ലത്. വീണ്ടും തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി വെച്ച് അപ്പോൾ കരിഞ്ഞടിയിലും പിടിച്ചിട്ടില്ല. നന്നായിട്ടങ്ങനെ വേവിച്ച് ഇളക്കിയെടുക്കുക. ഈ ഉപ്പുമാവ് കഴിച്ചാലുള്ളൊരു ഗുണമെന്ന് പറയുന്നത്, ഇപ്പം ഞാനൊക്കെ വണ്ണം കുറയ്ക്കാനുള്ളൊരു പരിശ്രമത്തിലാണ്. അന്നേരം നമുക്ക് ഉച്ച വരെയൊക്കെ വളരെ കൃത്യമായിട്ട് വിശക്കാതെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ ആവശ്യത്തിനുള്ള പോഷകങ്ങൾ കിട്ടുകയും ചെയ്യും. കാരണം ഇതിനകത്ത് എല്ലാ വെജിറ്റബിൾസും അടങ്ങിയിട്ടുണ്ട്, നട്ട്സ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറവുമാണ്. തന്നെയല്ല റവ നമുക്ക് കഴിക്കാവുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കണ്ടോ നല്ല ഭംഗിയായിട്ട് ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട്. ഇനി ഞാൻ ഈ പാത്രം ഉണ്ടല്ലോ, വളരെ ചെറുപ്പത്തിൽ ഉപയോഗിച്ച പാത്രമാണേ. കാരണം ആനപ്പാത്രം എന്നാണ് പറയുന്നത്. ഞാനും എൻ്റെ അനിയത്തിയൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവി പറക്കുന്നത് നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായം പറയുക. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവ് കഴിച്ച് നോക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.